ഓൺലൈൻ തട്ടിപ്പുകളെക്കുറിച്ച് എത്ര വട്ടം ബോധവൽക്കരണം നടത്തിയാലും അതിൽ പെടുന്നവരുടെ എണ്ണം സംസ്ഥാനത്ത് ഏറുന്നതല്ലാതെ കുറയുന്നില്ല. സാമ്പത്തിക ലാഭം വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരെ ക്ഷണിക്കുന്ന തട്ടിപ്പുകളിൽ കൂടുതലും നടക്കുന്നത് സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണ്. ഏറ്റവും ഒടുവിലായി ആളുകളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ബ്ലാക്ക് ലൈൻ ഓൺലൈൻ ലോൺ തട്ടിപ്പാണ്. ബ്ലാക്ക് ലൈൻ എന്ന കമ്പനിയുടെ പേരിലാണ് പുതിയ ലോൺ തട്ടിപ്പ് വ്യാപകമായി കൊണ്ടിരിക്കുന്നത്. പ്രത്യേക മാനദണ്ഡങ്ങളൊന്നും കൂടാതെ പൊതുജനങ്ങൾക്ക് ഇൻസ്റ്റന്റ് ലോൺ വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തുന്ന നിരവധി സംഘങ്ങളിൽ ഒന്നാണിത്. വായ്പ ആവശ്യപ്പെടുന്നവരിൽ നിന്നും പ്രോസസ്സിംഗ് ഫീ, നികുതി മുതലായവ ആദ്യം ആവശ്യപ്പെടും. അധികമായി അടച്ച ഈ തുക ലോൺ തുകയോടൊപ്പം മടക്കി നൽകി വിശ്വാസം നേടിയെടുത്താണ് തട്ടിപ്പ് നടത്തുന്നത്. ഇത്തരത്തിൽ വിശ്വാസ്യത നേടിയെടുത്ത ശേഷം ലോൺ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഫോണിൽ നിന്ന് ശേഖരിക്കുന്ന സ്വകാര്യ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് നഗ്നചിത്രങ്ങളാക്കുകയും ഈ ചിത്രങ്ങൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കൂടുതൽ പണം ആവശ്യപ്പെടുന്നതാണ് തട്ടിപ്പ് രീതി. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്ന ഇത്തരം ലോൺ ആപ്പുകളിൽ നിന്നും വിട്ടുനിൽക്കുന്നതാണ് നല്ലതെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. അംഗീകൃത ബാങ്കുകളിൽ നിന്ന് മാത്രം ആവശ്യമെങ്കിൽ ലോൺ സ്വീകരിക്കുക. നിങ്ങളുടെ ഫോണിന്റെ നിയന്ത്രണം ആവശ്യപ്പെടുന്ന വിശ്വാസയോഗ്യമല്ലാത്ത ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. ഇത്തരത്തിലുള്ള സംശയകരമായ ലോൺ ആപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറായ 1930 അറിയിക്കുക. വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ ലഭ്യമാക്കുമെന്ന് പറഞ്ഞുള്ള തട്ടിപ്പുകളാണ് ഇപ്പോൾ കൂടുതൽ നടക്കുന്നത്. അതേസമയം ട്രാഫിക് ലംഘനത്തിന് പിഴയുണ്ടെന്ന് വാട്സാപ്പിൽ സന്ദേശം ലഭിക്കുകയും ചെക്ക് ചെയ്യാനെന്ന് പറഞ്ഞ് നൽകിയ ലിങ്കിൽ ക്ലിക്ക് ചെയ്തപ്പോൾ മട്ടന്നൂർ സ്വദേശിക്ക് നഷ്ടമായത് 22,000 രൂപ. ട്രാഫിക് ലംഘനത്തിന് മോട്ടോർ വാഹന വകുപ്പാണ് സന്ദേശം അയക്കാറുള്ളത് എന്നറിയാതെയാണ് തട്ടിപ്പിനിരയായ ലിങ്ക് ക്ലിക്ക് ചെയ്തതും പണം നഷ്ടമായതും. സിറ്റി cyber police അന്വേഷണം ആരംഭിച്ചു. പാർട്ട് ടൈം ജോലിയെന്ന വഞ്ചനയിൽപ്പെട്ടാണ് കൂത്തുപറമ്പ് സ്വദേശിനിക്ക് 10,560 രൂപ നഷ്ടമായത്. അതേസമയം പാർട്ട് ടൈം ജോലി തട്ടിപ്പിൽപ്പെട്ട് കണ്ണൂർ സിറ്റി സ്വദേശിക്ക് 36,560 രൂപ നഷ്ടപ്പെട്ടു. ഓൺലൈൻ ലോൺ ലഭിക്കാനുള്ള വിവിധ ചാർജുകൾ എന്ന തട്ടിപ്പിൽപ്പെട്ട് കൊളവല്ലൂർ സ്വദേശിനിക്ക് നഷ്ടമായത് 14,404 രൂപ. ക്രെഡിറ്റ് കാർഡിന്റെ സർവീസ് ചാർജ് ഒഴിവാക്കാമെന്ന വ്യാജേനെ ബാങ്കിൽ നിന്നുള്ള ഫോൺ വന്നപ്പോൾ കാർഡ് വിവരങ്ങൾ കൈമാറിയ വളപട്ടണം സ്വദേശിക്ക് 17,500 രൂപ നഷ്ടപ്പെട്ടു. ഓൺലൈൻ ട്രാൻസാക്ഷൻ ആക്ടിവേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി OTP കൈമാറിയ കൂത്തുപറമ്പ് സ്വദേശിക്ക് 19,999 രൂപയും നഷ്ടമായി. സാമൂഹ്യ മാധ്യമങ്ങളിലെ പരസ്യങ്ങളിലൂടെ വലയിലാക്കുന്നവരെ വളരെ പെട്ടെന്ന് വൻതുക കരസ്ഥമാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. ഇതിൽ താൽപര്യം പ്രകടിപ്പിക്കുന്നവരെ ടെലഗ്രാം, വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ തട്ടിപ്പുകാർ പ്രേരിപ്പിക്കുന്നു. തങ്ങൾക്ക് ലഭിച്ച വൻ തുകയുടെയും മറ്റും കണക്കുകളാകും ഈ ഗ്രൂപ്പിലെ മറ്റംഗങ്ങൾക്ക് പറയാനുണ്ടാവുക. അവർക്ക് പണം ലഭിച്ചു എന്ന് തെളിയിക്കാൻ സ്ക്രീൻഷോട്ടുകളും പങ്കുവയ്ക്കും. എന്നാൽ ആ ഗ്രൂപ്പിൽ നിങ്ങളൊഴികെ ബാക്കി എല്ലാവരും തട്ടിപ്പുകാരുടെ ആൾക്കാരെന്ന കാര്യം നമ്മൾ ഒരിക്കലും അറിയില്ല എന്നതാണ് സത്യം.
തുടർന്ന് ഒരു വ്യാജ വെബ്സൈറ്റ് കാണിച്ച് അതിലൂടെ നിക്ഷേപം നടത്താൻ ആവശ്യപ്പെടുന്നു. മിക്ക തട്ടിപ്പുകളും ഏതാണ്ട് സമാനമായ രീതിയിലാണ്. തുടക്കത്തിൽ ചെറിയ തുക നിക്ഷേപിക്കുന്നവർക്ക് പോലും തട്ടിപ്പുകാർ അമിത ലാഭം നൽകും. ഇതോടെ തട്ടിപ്പുകാരിൽ ഇരകൾക്ക് കൂടുതൽ വിശ്വാസമാകും. നിക്ഷേപിച്ചതിനേക്കാൾ രണ്ടോ മൂന്നോ ഇരട്ടി ലാഭം നേടിയതായി പിന്നീട് സ്ക്രീൻഷോട്ട് നൽകും. എന്നാൽ ഇത് സ്ക്രീൻഷോട്ട് മാത്രമാണെന്നും പിൻവലിക്കാൻ ആകില്ലെന്നും നിക്ഷേപകർക്ക് വൈകിയാണ് മനസ്സിലാകുന്നത്.